അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം. പേടിയും കാര്യങ്ങളല്ല, യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എന്തിനാ വന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ എന്റെ വീട്ടിൽ കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ എല്ലാം ഫുൾ അടിച്ച് തകർത്ത അനിയൻ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടായിരുന്നല്ലോ അല്ലേ? അപ്പൊ റീൽസിന് കുറെ എന്താ പറയണ്ടേ, അവന്റെ കൂട്ടുകാരനല്ല ചെയ്തെന്ന് പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഒരു റീൽസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ ഷാരോണിൻ്റെ അതുപോലെ തന്നെ ഗ്രീഷ്മ നമ്മളെ മറ്റേ ആ കൊലപാതകം നടന്നല്ലോ. അപ്പോൾ ഞാനത് പോസ്റ്റ് ചെയ്തപ്പോൾ ഒരാൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വേണ്ട ഒരു സംഭവം എഴുതി, കണ്ണ കണ്ണ മീൻസ് ലാസ്റ്റ് ഒരു പൂറാന്ന് കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ മ്യൂട്ട് ചെയ്യുന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവർ പറഞ്ഞേക്കുന്നവരെ അങ്ങനെ തന്നെ പറഞ്ഞില്ല, നമുക്ക് ബെറ്റർ. ഞാനും തിരിച്ച് ഇതുപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവരെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവന്മാരുടെ ആരുടെയും ചിലവിലല്ല, ഇവന്മാരുടെ ആരുടെയും ചിലവിലല്ല ഞാൻ ഇവിടെ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പൊ മനുഷ്യനെ ഞാനാണ് കൊന്നെങ്കിൽ ഞാൻ എന്ത് ദിവസം ഇവിടെ നിൽക്കില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ എനിക്ക് നാട്ടുകാരുടെ മുഴുവൻ അടുത്ത് ചെന്നിട്ട് എനിക്ക് ഓട്ടോപ്സി റിപ്പോർട്ട് കൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇപ്പോൾ ബേസിക്കലി എന്താ പറയണ്ടേ, ഇങ്ങനെയാണ് നടന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു നോളജുള്ള ആൾക്കാർക്കാണെങ്കിൽ ചിന്തിക്കാനുള്ള ഒരു സംഭവമേ ഉള്ളൂ. അതായത് ഞാനായിരുന്നു കൊന്നെങ്കിൽ ഞാനിപ്പോൾ ഇതിപ്പോൾ ഏകദേശം അടുത്ത മാസം ആകുമ്പോൾ മനുഷ്യന്റെ ആണ്ടാണ് വരുന്നത്, ഞാൻ ഇവിടെ ഇരിക്കുമോ? ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്താൽ മതി. പിന്നെ എനിക്ക് നിങ്ങളെല്ലാവരും ബോധിപ്പിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല.
ഇവന് എന്റെ അനിയന്, അതായത് ബിബിൻ എന്ന് പറയുന്നവന് എന്നോട് വന്ന് ഒന്നും പറയേണ്ട ഒരു ആവശ്യമില്ല, ഒരു കാര്യവുമില്ല. ഞാൻ ഇവനായിട്ട് യാതൊരു ഇടപാടുമില്ല. നമ്മൾ സ്നേഹത്തോടെ തന്നെയാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ എന്നെ വെല്ലുവിളിച്ചു വിട്ടിരുന്നു. ഇവൻ എന്നെ കൊല്ലും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാണ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇവരെന്നെ വെല്ലുവിളിച്ച് കഴിഞ്ഞിട്ട് എന്നോട് പിന്നെ പപ്പാനായാലും ആൾക്കാരെല്ലായിട്ടും ഉപദ്രവിച്ചു. എന്റെ കാര്യത്തിന് വേണ്ടി കേട്ടോ, വേറെ ഒന്നുമല്ല. ഉപദ്രവിച്ചിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കി. ഇവൻ എന്നെ ഞാൻ വിട്ടിരിക്കുന്ന പച്ചയ്ക്ക് താ കൂട്ടി തന്നെ തെറി വിളിക്കും. ഇത്രയും വിളിച്ചോട്ടെ, എനിക്ക് വിളിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ അവന്റെ സംസ്കാരമില്ലായ്മയായിരിക്കും, എനിക്ക് വേറെ ഒന്നായിട്ട് തോന്നുന്നില്ല. ഏഹ് പച്ചയ്ക്ക് തെറി വിളിച്ചിട്ട് ഇനി എന്നെ നിന്നെ കൊല്ലും മറ്റേ ഈ മറിച്ച് ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇവൻ എന്നെ വെല്ലുവിളിക്കുമായിരുന്നു പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ വേണ്ടി. ആ ഒരു പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ പോയില്ല, ജസ്റ്റ് പോലീസുകാരെ വിളിച്ചു. അപ്പോൾ എന്റെ ഒരു മാനേഴ്സ് ആയിരുന്നു, ഞാൻ പോലീസുകാരെ വിളിച്ച് ജസ്റ്റ് പേടിപ്പിക്കുക എന്നുള്ളൊരു ഒറ്റ കാര്യം ഉദ്ദേശിച്ചിട്ടുള്ളായിരുന്നു. പക്ഷേ അമ്മേനെ വിളിച്ച് പറഞ്ഞ പരത്തെറിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത്രയും മോശമായിരുന്നു. കാര്യം വെച്ചാല് പപ്പാടെ മുട്ടിന് വരെ പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കി, ഏഹ് നമ്മളെ ഇങ്ങനെ ഇട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഈ സെയിം എന്റെ അവസ്ഥ ഇവനായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്താനായിരുന്നു? ഇവന് നാട്ടുകാരും കൂട്ടുകാരും ആയിരിക്കും വലുത്. പക്ഷെ നമുക്കങ്ങനെ, എനിക്ക് എന്റെ ഫാമിലിയാണ് ഏറ്റവും വലുത്. ഒരുത്തരും ഇല്ലായിരുന്നു. ഇവൻ വീണ് കിടന്നു അവിടെ ഹോസ്പിറ്റലിൽ. ആരായിരുന്നു ഉണ്ടായിരുന്നേ? ഇവന്റെ ഏത് കൂട്ടുകാരന്മാരായിരുന്നു അവിടെ ഉണ്ടായിരുന്നേ? ഒരുത്തനും ഇല്ല. അരവിന്ദ് എന്ന് പറഞ്ഞു ആ മനു എന്ന് പറഞ്ഞ ബ്രോയും അല്ലാതെ വേറെ ആരായിരുന്നു ഉണ്ടായിരുന്നേ?
ഞാനും പപ്പായും മാത്രം ഇവിടെ ഉണ്ട് ആൾക്കാർ തെളിവിന് വേണ്ടി. അപ്പോ എല്ലാവരെയും ഏ ഇങ്ങനെ കാണരുത്. എനിക്കിപ്പോ ആൾക്കാരെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാല് ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിന് വേണ്ടി ഇവന് വന്ന് എന്നെ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാനിങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വെളി പറയത്തില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ആയിട്ട് മാറ്റി ഉണ്ടാക്കിയതാണ്. എന്തായാലും മുമ്പോട്ട് ഇനിയിപ്പോ ഇത് പിന്നെ എവിടെ വരെ പോകാൻ പറ്റും, നമുക്കിനി അവിടെ വരെ പോകാം. കാര്യം വെച്ചാൽ ഇനി എന്റെ വാശിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരോടും ഒരു രീതിയിലും ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. അമ്മച്ചി പാവം നോക്കിയിരിക്കുന്നത്. എനിക്ക് അത്രമാത്രം പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ അത്രമാത്രം വിഷമത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുമ്പോട്ട് പോകുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും. എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇവൻ എവിടുത്തെ ആരാ അധികാരം കൊടുത്തു ഇവൻ എന്നെ തല്ലിക്കൊല്ലാൻ? കുറെ നാളെ തുടങ്ങിയിട്ട്, ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടാ തുടങ്ങിയതാ തല്ലിക്കൊല്ല്. മടുത്തു, അതുപോലെ മടുത്തു സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ഒരു അനിയൻ എന്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി വേണ്ടെന്നാലും സത്യമായിട്ടും പറയാണ്, എനിക്ക് വേണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തതാണ് ഏറ്റവും നല്ല, ഈ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആരും ഇല്ലാത്തതാണ്. സ്വന്തം ഒരു മനു വേണ്ട, അവനെ അനിയനായിട്ട് കൂട്ടല്ല, ചേട്ടനായിട്ട് കൂട്ടണ്ട. ഒരു മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലാത്ത സംഭവത്തിനോടൊക്കെ എന്ത് പറയാനായിട്ടാ, ഒന്നും പറയാനാ.
എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയും കാര്യങ്ങളല്ല. യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം, ഉറപ്പായിട്ടും. എനിക്ക് ഞാനിപ്പോൾ ആ ഒരു ഇതിലാണ് കഴിയുന്നത്. കാര്യം വെച്ചാൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അന്നേ അവർക്ക് ഞാൻ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ടാണ് ജനിക്കുന്നത്. അപ്പനും അമ്മയ്ക്കും കൂടെ കൊന്നു കളഞ്ഞാൽ മതിയായിരുന്നു. അതുപോലെ ഫ്രണ്ട്സ്, ഞാൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എൻ്റെ അനിയനും അവൻ്റെ കൂട്ടുകാർക്കും മാത്രമായിരിക്കും എൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം.
അപ്പൊ ഏകദേശം ഒരു ഒരു വർഷം മുന്നേ ആണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അതായത് ജെബിനും അതേപോലെ മനുവായിട്ടുള്ള വിവാഹം കാര്യങ്ങളൊക്കെ നടന്നു. അത് ആ ഒരു ടൈമിനകത്ത് ഭയങ്കര രീതിക്ക് ചർച്ചയായിട്ടുള്ള ഒരു വിഷയമായിരുന്നു. പല രീതിക്കുള്ള ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്തും അതേപോലെ തന്നെ എതിർത്തിട്ടൊക്കെ പല രീതിക്ക് ആൾക്കാർ വന്നിട്ടുണ്ടായി. പിന്നെ ഞാൻ എൻ്റെ ഒരു സൈഡ് പറയുകയാണെങ്കിൽ എനിക്ക് ഈ എൽ ജി ബി ടി അതേപോലെ ഗേ അതേപോലെയുള്ള സംഭവങ്ങൾ ഹോമോസെക്ഷുവാലിറ്റി അതിനോടൊന്നും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നല്ല ഞാൻ. പക്ഷേ ഇവരെ ഇവരിപ്പോ നമ്മുടെ ജീവിതത്തിനകത്തേക്ക് നമുക്കൊരു നമുക്കൊരു ശല്യമായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമായിട്ടോ വരാത്തിടത്തോളം കാലം ഇവരൊന്നും അങ്ങോട്ട് ഒന്നും ചെയ്യാൻ പോകരുത്, അല്ലെങ്കിൽ അവരെ ആക്രമിക്കരുത് എന്നുള്ളൊരു എന്നുള്ളൊരു ചിന്താഗതിയുള്ള ഒരാളാട്ടോ ഞാൻ. അങ്ങനെ തന്നെ ആവണം എല്ലാവരും എന്നാ ഞാൻ പറയുന്നത്. കാര്യം നമ്മൾ ഉപദ്രവിക്കാൻ വരാത്ത ഒരാളെ നമ്മൾ എന്തിനാണ്, ഒരു മനുഷ്യനെന്ന കൺസിഡറേഷനാണ് എല്ലാവർക്കും ഞാൻ കൊടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആർക്കും ഞാനിങ്ങനെ അവർ ഞാൻ സപ്പോർട്ട് ചെയ്തു അവർ ഭയങ്കര സംഭവമാണ് അങ്ങനെയൊന്നും ഞാൻ വെച്ചിട്ടിരിക്കണമെന്നില്ല. അപ്പൊ ഞാൻ അതായത് ലീവ് ആൻഡ് let leave എന്നുള്ളൊരു പരിപാടിനകത്താണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിനകത്ത് ഇപ്പൊ ഈ ജെബിൻ ജെബിൻ ജെബിന്റെ ഫാൻസ് ഫാൻസ് ഫാമിലിയുടെ ഒപ്പമാണ് നിൽക്കുന്നത്. അപ്പൊ ഫാമിലിയുടെ ഒപ്പം നിൽക്കുമ്പോൾ തന്നെ ആ പുള്ളിയുടെ അനിയൻ അനിയൻ ഇപ്പോഴും വിഷയം തന്നെയാണ്. കാര്യം ഇവരൊക്കെ ഇവരൊക്കെ സ്ട്രഗിൾ ചെയ്താണ് ഇവരുടെ ജീവിതം തന്നെ മുമ്പോട്ട് പോകുന്നത്. പല രീതിക്കുള്ള സോഷ്യൽ മീഡിയനകത്ത് വരുമ്പോൾ പല രീതിക്കുള്ള ബുള്ളിയും കാര്യങ്ങളൊക്കെ ഇവർ അനുഭവിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും കൂടെ വീട്ടിനകത്തുള്ള ഇപ്പൊ അനിയനാണ് ഇവരെ ഇത് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇപ്പൊ കൊല്ലാൻ നോക്കുന്നു അങ്ങനെയൊക്കെ പറയുന്നുണ്ട് വീഡിയോനകത്ത്. അപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അനിയനാണ് അതിന് ഉത്തരവാദി എന്നുള്ള രീതിക്കൊക്കെയാണ് പുള്ളിക്കാരന്റെ വീഡിയോ വന്നേക്കണം. അപ്പൊ എനിക്ക് അത്രയാണ് ഇതിനകത്ത് പറയാനുള്ളത്. അതായത് അവരെ ജീവിക്കാനായിട്ട് അനുവദിക്കുക, അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ. അവരെ നമ്മൾ നമ്മളായിട്ട് വെറുതെ അവരുടെ ലൈഫിനകത്ത് ചെന്നിട്ട് വെറുതെ അതും ഇതൊക്കെ പറഞ്ഞുണ്ടാക്കാണ്ടിരിക്കാന്ന് മാത്രമേ എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോയുടെ കമന്റ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ടാറ്റാ, ബൈ, സി യു.
അപ്പോ എല്ലാവരെയും ഏ ഇങ്ങനെ കാണരുത്. എനിക്കിപ്പോ ആൾക്കാരെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. സത്യം പറഞ്ഞാല് ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വേറെ ആൾക്ക് വേണ്ടി ഇട്ടേക്കുന്ന സാധനത്തിന് വേണ്ടി ഇവന് വന്ന് എന്നെ ഇത് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഞാനിങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വെളി പറയത്തില്ലായിരുന്നു. പക്ഷെ പറയേണ്ട ഒരു അവസ്ഥ അവൻ തന്നെ ആയിട്ട് മാറ്റി ഉണ്ടാക്കിയതാണ്. എന്തായാലും മുമ്പോട്ട് ഇനിയിപ്പോ ആ, ഇത് പിന്നെ എവിടെ വരെ പോകാൻ പറ്റും, നമുക്കിനി അവിടെ വരെ പോകാം. കാര്യം വെച്ചാൽ ഇനി എന്റെ വാശിയാണ് ഈ കാര്യങ്ങൾ. ഞാൻ ഇതുവരെ ആരോടും ഒരു രീതിയിലും ഒരു രീതിയിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ടില്ല. അമ്മച്ചി പാവം നോക്കിയിരിക്കുന്നത്. എനിക്ക് അത്രമാത്രം പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ അത്രയും മാത്രം വിഷമത്തിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുമ്പോട്ട് പോകുന്നെങ്കിൽ ഭയങ്കരമായിരിക്കും. എന്നെ തല്ലിക്കൊല്ലാൻ വേണ്ടി ഇവൻ എവിടുത്തെ ആരാ അധികാരം കൊടുത്തു ഇവൻ എന്നെ തല്ലിക്കൊല്ലാൻ? കുറെ നാളെ തുടങ്ങിയിട്ട്, ഇപ്പൊ തുടങ്ങിയതല്ല, പണ്ട് തൊട്ടാ തുടങ്ങിയതാ തല്ലിക്കൊല്ല്. മടുത്തു, അതുപോലെ മടുത്തു സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ഒരു അനിയൻ എന്റെ ജീവിതത്തിൽ ഇല്ല. എനിക്കിനി വേണ്ടെന്നാലും സത്യമായിട്ടും പറയാണ്, എനിക്ക് വേണ്ട. എനിക്ക് ആ- സത്യം പറഞ്ഞാൽ ആരും ഇല്ലാത്തതാണ് ഏറ്റവും നല്ല, ഈ ജീവിതത്തിൽ ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം ആരും ഇല്ലാത്തതാണ്. സ്വന്തം അഹ്, ഒരു മനു വേണ്ട, അവനെ അനിയനായിട്ട് കൂട്ടല്ല, ചേട്ടനായിട്ട് കൂട്ടണ്ട. ഒരു മനുഷ്യന്റെ മനസ്സ് മനസ്സിലാക്കാൻ വേണ്ടി ഇല്ലാത്ത സംഭവത്തിനോടൊക്കെ എന്ത് പറയാനായിട്ടാ? ഒന്നും പറയാനില്ല.
എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയും കാര്യങ്ങളല്ല. യെസ്, ഉറപ്പായിട്ടും മനുഷ്യ സഹജമാണ് പേടി. ഞാൻ എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാം ഉറപ്പായിട്ടും. എനിക്ക് ഞാനിപ്പോൾ ആ ഒരു ഇതിലാണ് കഴിയുന്നത്. കാര്യം വെച്ചാൽ എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഇപ്പോൾ ഒരു ഹോമോസെക്ഷുവാലിറ്റി ആയിട്ട് ജനിച്ചു പോയതാണ്.